ആരാണ് syro malabar സഭയിലെ ഏറ്റവും കരുത്തനായ മെത്രാൻ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മാർ പാംപ്ലാനിയാണ്. കാരണം syro malabar സഭയുടെ നിയന്ത്രണം അല്ലെങ്കിൽ കടിഞ്ഞാൺ ഇന്ന് മാർ പാംപ്ലാനിയുടെ കയ്യിലാണുള്ളത്. മുപ്പത്തിനാല് രൂപതകളിലെ മെത്രാന്മാർ ഭയഭക്തി ആദരവോടെ മുട്ടുമടക്കുന്നത് മറ്റേത് മെത്രാന്റെ മുമ്പിലാണ്? മാർ പാംപ്ലാനിയുടെ മുന്നിൽ മാത്രമേ മുട്ടുകുത്തുകയുള്ളൂ. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലൊക്കെ ഇസ്പേഡ് ആസായിട്ടാണ് പല മെത്രാന്മാരും കാണുന്നത്. യഥാർത്ഥത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് ആകേണ്ടിയിരുന്നത് മാർ പാംപ്ലാനി തന്നെയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ കസേരയിൽ ആരിയ്ക്കുന്നു എന്നതുള്ളതല്ല വിഷയം, ആരാണ് ആർച്ച് ബിഷപ്പിന്റെ കൃത്യങ്ങൾ നിർവഹിക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് mar joseph pamplany അദൃശ്യമായ മേധാശക്തിയും ധിഷണയും നയചാതുരിയും സഭയ്ക്കുള്ളിൽ മാത്രമല്ല സാമൂഹ്യ രാഷ്ട്രീയ വേദികളിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. K P C C president പോലും അദ്ദേഹത്തിന്റെ നോമിനിയാണെന്നാണ് വെപ്പ്. വത്തിക്കാനിൽ ഏറ്റവും ശ്രദ്ധാപൂർവം ശ്രവിക്കപ്പെടുന്ന ശബ്ദവും മറ്റൊന്നുമല്ല. syro malabar സഭ എന്നതിന്റെ പര്യായമായി mar joseph pamplany എന്ന കണ്ണൂർക്കാരൻ ഇരിപ്പിടം വലിച്ചിരിപ്പുറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി, പാലാ മുതലായ പാരമ്പര്യ കത്തോലിക്ക മെത്രാന്മാരും തൃശൂരിന്റെ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും ഈ ഒരു യാഥാർത്ഥ്യത്തെ സർവാത്മന അംഗീകരിക്കുകയാണ് എന്നതാണ് ഏറ്റവും കരണീയമായ ഒരു കാര്യം. പിന്നെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിന് കുർബാന പ്രശ്നം പരിഹരിക്കാനുള്ള തന്റെ ഇടമില്ല എങ്കിൽ ആദ്യമേ തന്നെ അത് തുറന്നു പറഞ്ഞ് പിന്മാറേണ്ടതായിരുന്നു. അല്ലാതെ വൈകാരിയെ വെച്ച് വളഞ്ഞ വഴിയിലൂടെ പുറത്തു പോകേണ്ടതില്ലായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് എന്നാൽ മന്ത്രി കസേരയാണോ? മേജർ ആർച്ച് ബിഷപ്പ് എന്ന പദവി എൻജോയ് ചെയ്യാൻ മാത്രം ഏറ്റെടുത്തത്? സഭയെ നയിക്കുന്നത് കർത്താവാണ്, അത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കഴിവല്ല. കർത്താവ് തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവർ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവനെന്നാണ്. കഴിവല്ല, കർത്താവിനോടും സഭയോടുമുള്ള വിശ്വാസ്യതയും തിരുവചനം അനുസരിച്ചും കാനോൻ നിയമം അനുസരിച്ചും സത്യസന്ധതയോടെ തിരുസഭയെ നയിക്കാനുള്ള മനസാക്ഷിയുമാണ് വേണ്ടത്. ഗുണ്ടാ മെത്രാന്മാരുടെ അടിമയായി സ്വയം കീഴ്പ്പെട്ടു കൊടുത്ത് മറ്റൊരു രൂപതയുടെ മെത്രാനെ ഡ്യൂപ്പാക്കി പ്രശ്നം ഗുരുതരമാക്കിക്കൊണ്ടിരിക്കുന്നത് വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മേജർ ആർച്ച് ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തി മൂലക്കിരുത്തി ഗുണ്ടാ വൈദികരും ഗുണ്ടാ മെത്രാന്മാരും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുത്തഴിഞ്ഞ കീഴ്വഴക്കം ഇനിയും ഇവിടെ എറണാകുളത്ത് തുടർന്നു കൊണ്ടുപോകാൻ അനുവദിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ എറണാകുളത്തെ ഗുണ്ടാ മെത്രാന്മാർക്ക് സാധിക്കാത്തത് കൊണ്ട് അവരുടെ നോമിനിയായ തലശ്ശേരിയിലെ മെത്രാൻ തലശ്ശേരി രൂപത കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ മേജർ ആർച്ച് ബിഷപ്പിനെ ഹൈജാക്ക് ചെയ്തു. ടൂറിന് വിട്ടിട്ട് മേജർ ആർച്ച് ബിഷപ്പായി ഭരിക്കുകയാണ്. ഇതെന്താണ്, വെള്ളരിക്ക പട്ടണമാണോ? പാംപ്ലാനി മെത്രാനെ നയിക്കുന്നത് അധികാര ഭ്രമമാണ്. അത് പിശാചിൽ നിന്ന് വരുന്നതാണ്.